Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ നല്ല അടിപൊളി ചോക്ലേറ്റ് ഐസും ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു ഐസ് ഉണ്ടാക്കണത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ കേട്ടോ. ഈ ഒരു കപ്പിന് ഇതാ തണുത്ത പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുത്തു. അരക്കപ്പ്, ആ ഒരു കപ്പിന് അരക്കപ്പ് പാലൊഴിച്ചു. ഇനി ഇതാ ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലോണം, പൊടിക്കാത്ത പഞ്ചസാര തന്നെയാണ് കേട്ടോ, നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്പിളാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇപ്പോൾ ഇതാ നല്ലോണം മിക്സ് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കൊക്കോ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ടീസ്പൂൺ കൊക്കോ പൗഡർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലോണം വീണ്ടും മിക്സ് ചെയ്യുക. എത്ര പണിയുള്ളൂ കേട്ടോ. നല്ല പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കരുത്. ഈ ഒരു പാലാണ് ഇതിൻ്റെ കണക്ക്. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതിൽ അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നല്ല മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി. ഇപ്പോൾ ഇത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ, ജസ്റ്റ് ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇത്ര കട്ടി മതി കേട്ടോ. ഇനി നമ്മൾ ഇന്നലെ ചെയ്ത മാതിരി തന്നെ ഐസ്ക്രീംസിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ കോലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഐസിൻ്റെ കുറച്ചൊരു ഡിസൈന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊക്കോ പൗഡർ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോന്നിലും കൊക്കോ പൗഡറിൻ്റെ പൊടി. ഇനി അതിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചെടുക്കുക പണി കേട്ടോ. പണിയുള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എപ്പോഴും പറയണതാണ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ബാറ്റർ ഫുള്ള് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാലെണ്ണത്തിലേക്കും കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചുരുങ്ങിയത് ഒരു എട്ട് മണിക്കൂർ നമുക്ക് വെക്കണം. അപ്പോൾ ഞാൻ മാവ് ബാറ്റർ മൊത്തം അതിലേക്ക് ഒഴിച്ചു. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കുട്ടികൾ ഐസൊക്കെ ചോദിക്കുകയാണെങ്കിൽ, ചോക്ലേറ്റിൻ്റെ ഐസൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. സിമ്പിളാണ്. ഈ ഒരു മോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് അഞ്ചെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ എടുത്തു. കണ്ടോ, നല്ല ഉഷാറായി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഓരോന്നെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ആ കൊക്കോ പൗഡറിൻ്റെ ഒരു ഡിസൈൻ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഡിസൈൻ ഞാൻ ഒരു പൗഡർ ഇട്ടിരുന്നു, കൊക്കോ പൗഡർ. അതിൻ്റെ ഒരു ഡിസൈൻ നമ്മൾ ബാക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ആ നാലും ഞാൻ എടുത്തു. കണ്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.